കിഫ്ബി masala bond കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസകിന് വീണ്ടും ED നോട്ടീസ്. ജനുവരി പന്ത്രണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. കൊച്ചി ഓഫീസിൽ വരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആദ്യം സമൻസ് നൽകിയിരുന്നുവെങ്കിലും Thomas Isaac ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നാലെ ED അത് പിൻവലിക്കുകയായിരുന്നു. എന്നാൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ കഴിയില്ല എന്ന് Thomas Isaac പറഞ്ഞു. ഇ ഡിയുടെ നോട്ടീസ് ശുദ്ധ തോന്നിയാസവും രാഷ്ട്രീയവുമാണ് എന്ന് Thomas Isaac Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചു.
സത്യം പറഞ്ഞാൽ പരിഹാസ്യമാണ് ഈ ഏർപ്പാട്. masala bond നോക്കേണ്ട ആള് റിസർവ് ബാങ്കാ. അവർക്ക് ആക്ഷേപമില്ലാത്ത എന്താ ആക്ഷേപമോ ഇഡിക്ക്? അയ്യോ, നമുക്ക് തിരക്കൊക്കെ ഉണ്ട്. ഇഡിക്ക് മാത്രമല്ല നമുക്കും തിരക്കുണ്ട്. ഒരു മൈഗ്രേഷൻ കോൺക്ലേവ് നടക്കുകയാണ് ഇരുപത്തൊന്നാം തീയതി വരെ വളരെ തിരക്കിലാണ്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ വക്കീലന്മാരോട് ആലോചിക്കണ്ടേ? ഒന്നര വർഷമായിട്ട് ഇവർ ക്ഷറ അർപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഈ വക്കീലന്മാർ. അപ്പം അവർക്കിതെല്ലാം കൊടുത്തിട്ടേ ഈ വരികൾക്കിടയിൽ വല്ലതും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് അവർ നോക്കട്ടെ. നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി കൊടുക്കും.